ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ രാവിലെ മുതലുള്ള വൈകുന്നേരം വരെയുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിരിക്കുന്നത്. അന്നേരം നമ്മുടെ നാടൻ വീട്ടുകാര്യങ്ങൾ കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മൾ 2 ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ലേ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കുന്നത് ഒറോട്ടിയാണ് കേട്ടോ. നമ്മുടെ ഗോതമ്പൊടി ശർക്കര ഇച്ചിരി ഒന്ന് ചീകിയെടുത്ത് പിന്നെ കുറച്ച് തേങ്ങായും ഉപ്പുമൊക്കെ ഇട്ട് നല്ലവണ്ണം കുഴച്ച് കല്ലെ പരത്തുന്ന അപ്പമില്ലേ, അന്നേരം അതിന് ഗോതമ്പപ്പം ഒറോട്ടി എന്നൊക്കെ പറയും. നല്ലതാണതില്ലേ. അത് ഞാൻ ഇച്ചിരി ശർക്കരയൊക്കെ ഇട്ട് മധുരത്തിലാണ് അത് ഉണ്ടാക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്കതിനെന്തെങ്കിലും മീൻചാറോ ഇറച്ചിച്ചാറോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷേ ഇതിപ്പം മധുരം ഉള്ളത് കൊണ്ട് വെറുതെ നമുക്ക് ചായവായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അന്നേരം നല്ലവണ്ണം ഞാനൊന്ന് കുഴച്ചെടുക്കുകയാണ്. അപ്പോൾ എന്നും ഈ ദോശ, ഇഡലി, അപ്പം, പുട്ട് ഇതൊക്കെയല്ലേ എന്നും. അന്നേരം നമുക്കിന്ന് ഒറോട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ തേണ്ട കുഴച്ച് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമാകരുത്, അതിൻ്റെ പരുവത്തിന് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി ചുട്ടെടുക്കാവുന്ന അപ്പമാണ് കേട്ടോ. അപ്പോൾ അത് കൈകൊണ്ട് പരത്തി തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് നല്ലവണ്ണം മൊരിച്ചെടുക്കണം ഇത് കേട്ടോ, എന്നാലേ ഇതിന് ടേസ്റ്റുള്ളൂ. അങ്ങനെ ഞാൻ വേണ്ട കുഴച്ച് കൈകൊണ്ട് തന്നെ ഇങ്ങനെ പരത്തുവാണ് കേട്ടോ. ഇങ്ങനെ പരത്താൻ വശമുള്ളവർ മാത്രമേ ഇങ്ങനെ കൈകൊണ്ട് പരത്താവൂ. അല്ലെങ്കിൽ നമ്മുടെ ഈ എന്താണ് അപ്പച്ചട്ടിയെ കൈ കൊണ്ട് കഴിഞ്ഞാൽ നല്ലവണ്ണം കൈ പൊള്ളും. നല്ല ചൂടായിരിക്കുന്ന ചട്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ വേണ്ട പരത്തി ഒരു വശം മൂത്ത് കഴിഞ്ഞപ്പം തിരിച്ചിട്ടു. അങ്ങനെ ഒരു മൂന്നാലഞ്ച് അപ്പം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നാലെണ്ണം ഉള്ളൂ, ഒരെണ്ണം കഴിച്ചാൽ മതി, വയറ് ഫുള്ളാകും കേട്ടോ. അത്രയ്ക്ക് നല്ല കട്ടിയാണല്ലോ നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ വേണ്ട രാവിലെ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അന്നേരം രാവിലെ തന്നെ നല്ല വെട്ടക്കുറവുണ്ടല്ലേ. അപ്പം രാവിലെ നമുക്ക് കറണ്ടൊന്നുമില്ല കേട്ടോ, അതാണ് നല്ല വെട്ടക്കുറവുണ്ട്. സാരമില്ല അല്ലേ. അന്നേരം എൻ്റെ കൂട്ടുകാർക്ക് അറിയാമല്ലോ, നമ്മുടെ ഇവിടെ ഈ അടുക്കളയുടെ ഭാഗത്ത് നല്ല വെട്ടക്കുറവാണ്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ നമ്മൾ വെളിയിൽ നിന്ന് വീഡിയോ എടുത്താലും മുറിക്കകത്തൊക്കെ നിൽക്കുമ്പം നല്ല വെട്ടമാണ്. സാരമില്ല, എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അന്നേരം നമ്മുടെ അപ്പമൊക്കെ തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ചുട്ടപ്പം ഞാൻ മക്കൾക്ക് കൊടുത്തു കേട്ടോ. അവരൊക്കെ ചൂടോടെ കഴിച്ച്. നമുക്കിന്ന് കടുംചായയാണ് ഇതിനായിട്ട് ഇട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന് കടുംചായ തന്നെയാണ് നല്ലത് കേട്ടോ. പണ്ടത്തെ കാലത്തെ അമ്മമാരൊക്കെ നമുക്ക് ഈ ഒരപ്പം നമുക്ക് മറക്കാൻ പറ്റത്തില്ലല്ലേ. നമ്മളൊക്കെ കുറേ കഴിച്ചിട്ടുള്ളതാണ് കൊച്ചിലെ. അന്നേരം നല്ലതാണിതല്ലേ. അന്നേരം നമ്മുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഇതൊക്കെയാണ്. പക്ഷേ ഇന്നത്തെ കാലത്തെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരപ്പം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയും വേണ്ടെന്ന്. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ മക്കൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇതിങ്ങനെ ശർക്കരയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അന്നേരം നമ്മൾ ഇടയ്ക്ക് മക്കൾക്ക് ഇങ്ങനെയൊക്കെ ശർക്കരയൊക്കെ ഇട്ട് ഇങ്ങനെയുള്ള അപ്പങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ പഴയ കാലത്തെ പലഹാരമൊക്കെ ആയിരുന്നു കൂടുതൽ നല്ലതല്ലേ. ഇപ്പോൾ എപ്പോഴും എന്താണ് അവർക്ക് വേണ്ടത് ഫാസ്റ്റ് ഫുഡാണ്. അന്നേരം അതൊക്കെ നമ്മൾ കുറയ്ക്കാൻ നോക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കഴിയുന്നതും ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ വൈകുന്നേരങ്ങളിൽ ഞാൻ ഇതൊക്കെ തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പൂസിനാണ് കൂടുതൽ ബുദ്ധിമുട്ട് ഇങ്ങനെയുള്ള പലഹാരമൊക്കെ കഴിക്കാൻ കേട്ടോ. അന്നേരം ഞാൻ കഴിപ്പിക്കും അവനെ കൊണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ അപ്പമൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം രാവിലെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനൊരു കിഴങ്ങ് മെഴുക്കുവരട്ടിയോ മുട്ടയൊക്കെ പൊരിച്ചിട്ട് അവരെ വിട്ട് കഴിഞ്ഞുള്ള വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ. കാരണം ഡെയിലി ഇത് തന്നെ കാണുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. അതുകൊണ്ട് ഞാൻ അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അന്നേരം നമ്മുടെ അപ്പങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം ഈ അപ്പമൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ഒത്തിരി സമയമൊന്നും വേണ്ട. പെട്ടെന്ന് കുറച്ച് ഗോതമ്പ് പൊടി തേങ്ങായും കൂടെ എടുത്ത് കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കല്ലേ പരത്തിയെടുക്കാം. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞു. കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അലക്കി. പെരയ്ക്കകമെല്ലാം തൂത്ത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അരിപ്പ കഴിഞ്ഞ ദിവസം ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് അരിപ്പ അങ്ങനെയുള്ള സംഭവങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് വാങ്ങി. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന മീൻ മാന്തലാണ്. ഈ തൊലി പൊളിച്ചെടുക്കുന്ന മീൻ. അത് കിട്ടിയപ്പോഴേ ഞാൻ അവിടെ കഴുകാൻ വെച്ചിട്ട് വെട്ടാൻ വെച്ചിട്ട് ഓടി വന്ന് നമ്മുടെ കാന്താരി ഉണ്ടോയെന്ന് നോക്കി കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ വശത്ത് കുറച്ച് കാന്താരി നിൽപ്പുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആ ബൈക്കിൽ വന്ന് കാന്താരി ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ ഉണ്ട്. അതെല്ലാം ഞാൻ പറിച്ചെടുത്തു. എന്നിട്ട് നമ്മുടെ പേരയും നെല്ലിയൊക്കെയാണ് ആ നിന്നത് കേട്ടോ. അതൊക്കെ ഞാൻ കൊണ്ട് അകത്ത് വെച്ചിട്ട് പിന്നെ നമ്മുടെ മീനൊന്ന് പൊളിക്കാനായിട്ട് കല്ലേലോട്ട് കൊണ്ട് വെച്ച് കേട്ടോ. അന്നേരം ഇത് പൊളിച്ചെടുത്താൽ മതി, പെട്ടെന്ന് എടുക്കാവുന്നൊരു മീനാണ്. മാന്തലാണോ നങ്കാണിത് കേട്ടോ, മാന്തലല്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്കെല്ലാ മീനിൻ്റെയും പേര് ഓർമ്മയുണ്ട്, പക്ഷേ ആ സമയത്ത് ഓർക്കത്തില്ല കേട്ടോ. എന്തായാലും ഇന്ന് നമ്മൾ നങ്കാണ് പറ്റിക്കാൻ പോകുന്നത്. അന്നേരം നങ്കൊക്കെ പറ്റിക്കാനും വറക്കാനും നല്ലതാണ്. തേങ്ങ അരച്ച് ചാറ് വെക്കാനും നല്ലതാണ്. പക്ഷേ ഞാൻ തേങ്ങ അരച്ച് വെക്കാറില്ല. ഈ നങ്ക് പറ്റിച്ച് നമ്മൾ ഈ കാന്താരിയൊക്കെ ഇട്ട് പറ്റിച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ് നങ്കിൻ്റെ പീര കേട്ടോ. അങ്ങനെ തന്നെ നങ്കൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എന്തോ എടുക്കാൻ വേണ്ടി കാക്കയെ ഓടിച്ചുകൊണ്ട് ഇങ്ങനെ ഓടിയതാണ് കേട്ടോ. ഞാൻ ഒരു പാത്രം കൂടെ എടുക്കാൻ വേണ്ടി പോയതാണ്. നമുക്കിവിടെ ഭയങ്കര കാക്കശല്യമാണ് കേട്ടോ. കാക്കകളും കുഞ്ഞുങ്ങളും. ഞാൻ ഇവിടെ വെള്ളവും പിന്നെ ഇങ്ങനെ മീനിൻ്റെ തലയും അങ്ങനെ വേസ്റ്റൊക്കെ കാക്കയ്ക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അതുകൊണ്ട് ഈ കാക്കകൾ ഇവിടുന്ന് മാറത്തില്ല. അന്നേരം ഞാനിങ്ങനെ ഓടിച്ചത് അതുങ്ങൾ മീനെടുക്കാൻ വന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ആ മീൻ എടുത്തുകൊണ്ട് തന്നെ അകത്തോട്ട് പോയി കുറച്ച് ഉപ്പൊക്കെ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ നമുക്ക് കിട്ടത്തില്ലല്ലോ. അങ്ങനെ കൊണ്ടുവന്ന് അതെല്ലാം ഒന്ന് കഴുകിയെടുക്കുകയാണ്. അന്നേരം എൻ്റെ കൂട്ടുകാരെ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. കാരണം നമുക്കെന്നും ഇതൊക്കെ തന്നെയുള്ളൂ. നാടൻ വീട്ടുകാര്യങ്ങൾ കാണിക്കുമ്പോൾ നാടൻ ഫുഡും ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു മീനോ മീൻകറിയോ ഒക്കെയാണ് നമ്മുടെ വീഡിയോയിൽ കൂടി കാണുന്നത്. അന്നേരം ബോറടിക്കുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് പറയണം കേട്ടോ. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ 2 ദിവസം വീഡിയോ ഇടാഞ്ഞത് അതൊക്കെ കൊണ്ട് തന്നെയാണ്. കാരണം ഡെയിലി നമ്മൾ ഉണ്ടാക്കുന്ന ഇത് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. അന്നേരം ശരിക്കും പറഞ്ഞാൽ ഡേ my life കാണാൻ ഇഷ്ടമുള്ള കൂട്ടുകാർക്കൊന്നും ഇത് കണ്ടാൽ ബോറടിക്കത്തില്ല. പക്ഷെ അല്ലാതുള്ള കുറേ പേരുണ്ടല്ലോ, അവർക്ക് ബോറടിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ജിൻസി ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ കയ്യിൽ കിടന്ന ജപമാല എന്തിയെന്ന്. അപ്പം എടാ അത് ഞാൻ ഊരി വെച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ മീൻ കഴുകുകയും അല്ലാത്ത ജോലികളൊക്കെ ചെയ്യുമ്പോഴത്തേന് എനിക്ക് തന്നെ തോന്നി കേട്ടോ, എൻ്റെ കയ്യിൽ കിടന്നതാണത്. ഇങ്ങനെ അതേലോട്ടിങ്ങനെ വെള്ളമൊക്കെ തെറിക്കുമ്പോൾ നമ്മൾ കാണിക്കുന്നത് ദോഷമല്ലേന്ന് എനിക്ക് തോന്നി കേട്ടോ, എനിക്കറിയത്തില്ല. അന്നേരം ഞാനത് ഊരി വെച്ച് ഈ ജോലികളെല്ലാം കഴിയുമ്പോൾ ഞാനെടുത്ത് കയ്യിലിടും കേട്ടോ. അങ്ങനെയാണ് എന്നോട് ചോദിച്ചു ചേച്ചി എന്താ ഊരി വെച്ചെന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അന്നേരം കൃപാസനത്തിലെ ഒരു ചെയിനായിരുന്നു എൻ്റെ കയ്യിൽ കിടന്നത്. അത് കഴിഞ്ഞ് അതെല്ലാം വെട്ടിയെടുത്തുകൊണ്ട് വന്നിട്ട് നമ്മളൊരു തേങ്ങ പൊട്ടിച്ചെടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ ഞാൻ കുടിച്ചു കേട്ടോ. ഇനിയിപ്പം നമുക്ക് കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി എടുക്കണം. അന്നേരം തേങ്ങ ചിരണ്ടുന്നിടം വരെ കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്ന് ആ വീഡിയോ ഒന്ന് മിന്നി മാറി കേട്ടോ. എന്താ പറയണ്ടേ, പെട്ടെന്ന് അതിൻ്റെ ആ ഫ്ലാഷ് ഒന്ന് അടിച്ചു, പിന്നെ അങ്ങ് വെട്ടം അങ്ങ് തീരെ അങ്ങ് പോയി കേട്ടോ. ഞാൻ പിന്നെ അത് പിന്നെ തുടച്ച് എടുത്തൊക്കെയാണ് വെച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ എടുക്കുകയെന്ന് പറഞ്ഞാൽ നല്ല പാടാണ് കേട്ടോ. ഈ സ്റ്റാൻഡ് പൊക്കിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ജോലികൾ, ഒത്തിരി ജോലികൾ നമ്മളൊരു വീട്ടിൽ ചെയ്യും. പക്ഷേ അതെല്ലാം ഒന്നും കാണിക്കാൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്ര GB വേണമെന്നറിയാമോ? അതുകൊണ്ട് നമ്മൾ ഈ അത്യാവശ്യമുള്ളത് മാത്രമേ എടുക്കത്തുള്ളൂ. കാരണം ഈ സ്റ്റാൻഡും പൊക്കിക്കൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അത് ഈ യൂട്യൂബർമാരായിട്ടുള്ള ഉള്ളവർക്കെല്ലാം അറിയാവുന്ന കാര്യമാണല്ലേ. അന്നേരം പിന്നെ നമ്മൾ അത്യാവശ്യമുള്ളത്, ഞാനിപ്പോൾ ഇത് തിരുമ്മി കഴിഞ്ഞ് നോക്കിയപ്പം വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല, പെട്ടെന്ന് അങ്ങ് ഇതായി മങ്ങിപ്പോയി കേട്ടോ. അന്നേരം നമ്മുടെ ഫോണിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയത്തില്ല. ഫോണിൽ നമ്മൾ ഈ സ്റ്റാൻഡേ വെച്ചെടുക്കുമ്പോഴത്തേന് ചിലപ്പോൾ ഇത് താഴെ പോകും കേട്ടോ. അന്നേരം ചെറിയ പോറലൊക്കെ വീഴും, അതിൻ്റെ ഗ്ലാസ് പോയി മാറും, അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ തന്നെ ഞാൻ തേങ്ങയൊക്കെ തിരുമ്മിയെടുത്ത് അതിന് വേണ്ട അരപ്പുകൾ, അരയ്ക്കേണ്ട സാധനങ്ങൾ അരയ്ക്കുകയല്ല ചതച്ചെടുക്കുകയാണ് കേട്ടോ. ഇഞ്ചിയും ഒരു വെളുത്തുള്ളിയും കുറച്ച് ചുമന്നുള്ളിയും പുളിയും കാന്താരിയും മഞ്ഞപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ചതച്ച് ചേർത്ത് നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന നങ്കൂടി ഇട്ട് കഴിഞ്ഞ് ഒന്ന് മിക്സ് ചെയ്ത് കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ മീൻ പറ്റിച്ചതിന്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ കൈ കൊണ്ട് നമ്മളൊന്ന് ഞെരടി പിടിപ്പിച്ചാൽ മതി. ഞാൻ മിക്കവാറും കൈ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഞെരടി എടുക്കുന്നത് കേട്ടോ, ഈ പറ്റിക്കാൻ വേണ്ടി. ഇനി ഞാൻ പിന്നെ അങ്ങ് നമ്മുടെ ഈ തേങ്ങ തിരുമുമ്പോഴേ വലിയ എന്താണ് വലുതായിട്ട് വരത്തില്ല നമ്മൾ തേങ്ങ പീര, അങ്ങനെയാണെങ്കിൽ നമ്മളൊന്ന് അടിച്ചെടുക്കണം. ചെറിയ പീരയാണെങ്കിൽ നമുക്ക് കൈ കൊണ്ട് ഞെരടാം കേട്ടോ. ഇപ്പോൾ എനിക്ക് വലിയ പീരയായിട്ടാണ് തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ അടിച്ചെടുത്തത്. അങ്ങനെ ഉണ്ട് അതെല്ലാം ഒന്ന് മിക്സ് ചെയ്തു, അവിടെയൊക്കെ ഒന്ന് തുടച്ച് അതൊക്കെ ഒന്ന് ചേർത്ത് വെക്കാൻ പോവാണ്. അന്നേരം എന്തായാലും നമ്മൾ ഒരു മീൻ വാങ്ങിയേ പറ്റത്തുള്ളൂ. വീഡിയോ എടുക്കുന്ന ദിവസമായിരിക്കും മിക്കവാറും മീൻ മേടിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നലെ ഞങ്ങൾ മീൻ മേടിച്ചിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഇന്ന് മീൻ മേടിച്ചപ്പോഴാണ്. അന്നേരം നമ്മൾ ചിലപ്പം വീഡിയോ എടുക്കുന്ന ദിവസമായിരിക്കും ഈ മീൻ വാങ്ങുന്നത് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഒരു 2 ദിവസത്തേക്കൊക്കെ ചിലപ്പം മീൻ കാണും. അങ്ങനെയൊക്കെയാണ് ഈ വീഡിയോയിൽ മീൻ കറി തന്നെ വരുന്നത് കേട്ടോ. അന്നേരം കഴിഞ്ഞ ദിവസം ഞാൻ എന്തോ വേറെ കറികളൊക്കെ വെച്ചപ്പം വീഡിയോ എടുത്തില്ല. ചിലപ്പം നമുക്കത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഈ കൂട്ടാനൊക്കെ തന്നെയാണ് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് എൻ്റെ കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഒരുപാട് കൂട്ടുകാർ വീഡിയോ കാണാത്തവരുണ്ട് ഇപ്പം, പഴയ കൂട്ടുകാരെ ഒന്നും ഇപ്പം കാണുന്നില്ല, എന്താ തിരക്കാണെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴുമാണ് നമുക്കൊരുപാട് സന്തോഷം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ഇടാനുള്ള ഒരു മോട്ടിവേഷനൊക്കെ നിങ്ങൾ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഓർക്കും, ഓ വ്യൂസ് ഒന്നും ഇല്ലല്ലോ, എന്തിനാ വീഡിയോ ഇടുന്നതെന്ന്. 2 ദിവസം അങ്ങനെ ഓർത്തിരിക്കും, മൂന്നാമത്തെ ദിവസം പിന്നെയും വീഡിയോ ഇടും കേട്ടോ. അതാണ്.
നമുക്കൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ഇരിക്കുന്ന വീട്ടമ്മമാർക്ക് ഒരു സന്തോഷമാണ് ഇങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളില്ലേ. അതൊക്കെയാണ് എനിക്കും കേട്ടോ. അന്നേരം നമ്മുടെ വേണ്ട മീനിൻ്റെ എന്താണ് അരപ്പൊക്കെ ഇവിടെ റെഡിയായി. ഇനിയിപ്പം നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുക്കുക. ഇത് മുറിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ഇത് കുറച്ച് പിഴിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരുപാട് വേകേണ്ട മീനൊന്നുമല്ല, ഒറ്റ തിള വന്നാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. അന്നേരം നമ്മുടെ മീൻ പറ്റിച്ചത് റെഡിയാവും. പിന്നെ എനിക്ക് അച്ചാറിരിപ്പുണ്ട്, മോരിരിപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ച് ഞാൻ ഫ്രൈ ചെയ്യുന്നുണ്ട്. ഏത് മീനെടുത്താലും ഞാൻ കുറച്ച് മക്കൾക്ക് വേണ്ടി അത് ഫ്രൈ ചെയ്യും കേട്ടോ. അതെല്ലാ വീട്ടമ്മമാരും അങ്ങനെ തന്നെയാണല്ലേ. നമ്മൾ മക്കളെ ഓർക്കും ഇതെടുക്കുമ്പോഴത്തേന്. അപ്പോൾ അവർക്ക് 2-3 എണ്ണം എടുത്ത് ഫ്രൈ ചെയ്ത് കൊടുക്കും അല്ലേ. അങ്ങനെ വേണ്ട മീൻ പറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡിയായെന്ന് പറഞ്ഞാൽ ഞാൻ അടുപ്പിലോട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ഫ്രൈ ചെയ്യാനായിട്ട് അതിനകത്തേക്ക് ഞാൻ കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്മി അങ്ങ് വെക്കുകയാണ് കേട്ടോ. അതിപ്പം ഞാൻ ചോറ് കഴിക്കാൻ നേരം മാത്രമേ വറക്കത്തുള്ളൂ. മക്കളിപ്പോൾ സ്കൂളിൽ പോയിരിക്കുമല്ലേ, അവർ വരുമ്പോൾ മാത്രം അതെടുത്ത് ഫ്രൈ ചെയ്യത്തുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ ഇന്നലെ വൈകിട്ട് വെച്ച കുറച്ച് സാമ്പാറുണ്ടായിരുന്നു കേട്ടോ. അതും മീൻ പറ്റിച്ചതും കൂടെ നല്ല കോമ്പിനേഷനല്ലേ. അന്നേരം ഞാനൊന്ന് ചൂടാക്കി വെച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ മീനൊക്കെ പറ്റി വന്നപ്പോഴത്തേന് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു. ഇത് പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞെടുത്ത വീഡിയോ ആണ് കേട്ടോ. അന്നേരം നമ്മുടെ ഈ അരിയില്ലേ, എന്തോ അരിയാ, ഞാൻ പേര് മറന്നു പോയല്ലോ, പവിഴം റൈസ് കേട്ടോ. പവിഴം റൈസ് നമ്മൾ 10-ൻ്റെ ചാക്കാണ് വാങ്ങുന്നത്. അന്നേരം അതിനകത്ത് ഫ്രീ കിട്ടിയതാണ് ഈ പ്രാവശ്യം. ഇത് അവലാണിത് കേട്ടോ. അന്നേരം നമ്മുടെ മട്ട അവലാണ്. അന്നേരം നല്ല കട്ടിയുള്ള ഒരു അവലാണിത്. അത് ഞാൻ വൈകുന്നേരത്തേക്ക് പിള്ളേർക്ക് സ്നാക്സായിട്ട് ഇതെടുക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഇട്ട് കുറച്ച് തേങ്ങായും പിന്നെ ഞാൻ ശർക്കര നോക്കിയപ്പം രാവിലെ എടുത്തതിൻ്റെ ബാക്കിയില്ല, നല്ല കട്ടിയുള്ള ഒരെണ്ണമാണ് ഇരിക്കുന്നത് കേട്ടോ. അത് നമുക്ക് ഇടിച്ച് പൊട്ടിക്കണമല്ലോ. ഞാൻ അന്നേരം നമ്മുടെ സ്റ്റോർ റൂമിലോട്ട് കൊണ്ടുവച്ച് നമ്മുടെ ഇടികല്ലിട്ട് ഒന്ന് പകുതി പൊട്ടിച്ചെടുത്ത് പിന്നെ ബാക്കിയെല്ലാം ഞാനിങ്ങനെ ചതച്ചെടുത്ത് കേട്ടോ. അന്നേരം അതിനകത്തേക്ക് ഇങ്ങനെ വിളയിച്ചെടുക്കാനുള്ള അവലൊന്നുമില്ല, ഒരു ചെറിയ പാക്കറ്റാണ് കേട്ടോ. അന്നേരം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ മട്ട അവൽ. ഈ 10-ൻ്റെ ചാക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ഫ്രീ കിട്ടുന്നതാണ് കേട്ടോ. അത് ഞാൻ അതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പീരയും ശർക്കരയൊക്കെ ഇട്ടു. കുറച്ച് തേങ്ങാവെള്ളം കൂടെ ഒഴിച്ചാണ് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തത് കേട്ടോ. അന്നേരം നമ്മുടെ വൈകിട്ടത്തെ സ്നാക്സ് ഇതായിരുന്നു ഇന്ന്. പിന്നെ കുറച്ച് കട്ടൻ കാപ്പിയാണ് ഞാൻ ഇന്ന് അനത്തിയിരിക്കുന്നത് കേട്ടോ. അന്നേരം ഇതിന് അവലിന് കട്ടൻ കാപ്പിയും നമ്മുടെ ഒറോട്ടിക്ക് കട്ടൻ ചായയുമായിരുന്നു. അന്നേരം വൈകിട്ടത്തേക്ക് അപ്പൂസ് വന്നു കേട്ടോ. വന്നു കഴിഞ്ഞാണ് ഞാൻ പെട്ടെന്ന് ഇതെടുത്തൊന്ന് നനച്ചത്. അന്നേരം വന്നു കഴിഞ്ഞ് നനയ്ക്കാനുള്ള സമയമുണ്ടല്ലോ, പെട്ടെന്ന് നമുക്കുണ്ടാക്കിയെടുക്കാവുന്ന ഒന്നാണല്ലോ ഈ അവൽ നനച്ചത്. പഴം ഉണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കുഴച്ച് തിന്നാൻ. ഇവിടെ പഴമില്ലായിരുന്നു കേട്ടോ. അന്നേരം നമ്മൾ ഈ സമയത്ത് കട്ടൻ കാപ്പിയോട് ഇട്ടിട്ടുണ്ട്. അന്നേരം ഞാൻ തന്നെ ശർക്കര ഇടിച്ചെടുത്ത് കുറച്ചെടുത്ത് ബാക്കിയുണ്ടായിരുന്നു അതെടുത്തൊക്കെ വെച്ചു. അന്നേരം നമ്മുടെ വൈകിട്ടത്തേക്കുള്ള സ്നാക്സ് ഇവിടെ റെഡിയായി. കട്ടൻ കാപ്പി ചൂടോടെ കുടിച്ച് ഈ അവൽ നനച്ചതൂടെ കഴിക്കാൻ ആർക്കൊക്കെ ഇഷ്ടമെന്ന് പറയണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ചായ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇട്ടേ ഇല്ല കേട്ടോ. രാവിലെയും കട്ടൻ ചായയായിരുന്നു, വൈകിട്ട് കട്ടൻ കാപ്പിയായിരുന്നു. ഇനി ഞാനൊരു 6 മണിയൊക്കെ കഴിയുമ്പോൾ ഒരു ചായ ഇടും കേട്ടോ. അന്നേരം ചായ കുടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ അപ്പൂസിന് വേണ്ടിയാണ് ഒരു പാത്രത്തിലോട്ട് കുറച്ച് അവലും കുറച്ച് കട്ടൻ കാപ്പിയൊക്കെ എടുത്ത് കേട്ടോ. അപ്പം എനിക്കും കുറച്ച് അവലെടുത്തു, ഒരു ഗ്ലാസ് ചായ എടുത്തു. എന്നിട്ട് ഞാനൊന്ന് കുടിക്കുകയാണ് കേട്ടോ. അന്നേരം ഞാൻ ഫോണൊക്കെ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടൊന്ന് കുടിക്കുവാണ്, കാരണം വെട്ടം കിട്ടുന്നില്ല കേട്ടോ. പിന്നെ ഫോണിൻ്റെ പണി തീരാറായെന്ന് തോന്നുന്നു. അന്നേരം നമുക്കിനി ഈ ഫോൺ കൊണ്ട് കടയിൽ കൊണ്ട് കാണിക്കണം കേട്ടോ. താഴെ കഴിഞ്ഞ ദിവസം ഒന്ന് പോയായിരുന്നു. അന്നേരം അതിൻ്റെ വെട്ടം കുറയുന്നത് അതുകൊണ്ടാണെന്ന് അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ ഫോണൊക്കെ ഒരു കൈ പിടിച്ച് നിങ്ങളെ ഒന്ന് കാണിച്ചുകൊണ്ട് കാപ്പി കുടിച്ചു. ഇച്ചിരി അവലും എടുത്ത് വായി ഇട്ട് നോക്കിയതാണ് കേട്ടോ. അന്നേരം എങ്ങനെയുണ്ടെന്ന് സൂപ്പറായിരുന്നു കേട്ടോ. കുറച്ച് കട്ടിയുണ്ട്. നമ്മളാ തേങ്ങാ വെള്ളത്തിൽ കുഴച്ചതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ഈ പഞ്ചസാര ഇട്ട് അവൽ നനയ്ക്കത്തില്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. എപ്പോഴും എനിക്ക് ശർക്കരയാണ് കൂടുതൽ ടേസ്റ്റ് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിൽ. അന്നേരം അപ്പൂസിനുള്ളത് ഞാൻ കൊടുക്കാൻ പോവാണ്. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.